നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. RCBയുടെ നിരന്തരമുള്ള തോൽവിയിൽ ആരാധകർ നിരാശരാണ്. എന്നാൽ ഇന്നത്തെ തോൽവി അവർക്കങ്ങ് ദഹിച്ചിട്ടില്ല. ഒറ്റ റൺസിനാണ് KKRനോട് അവർ തോറ്റുപോയത്. ഇപ്പോൾ അമ്പയർമാരുടെ മിസ്റ്റേക്സ് ആണ് കളിയിൽ തങ്ങളെ തോൽപ്പിച്ചത് എന്ന ഒരു വാദം RCB ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നു. എക്സിലൊക്കെ നിരവധി പോസ്റ്റുകളാണ് അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അവർ അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. Virat Kohli യുടെ നോ ബോള്, അത് പക്ഷേ ടെക്നിക്കലി നോ ബോള് അല്ല എന്നുള്ളത് വ്യക്തമാണ്. അത് അമ്പയറുടെ മിസ്റ്റേക്ക് അല്ല, അമ്പയർ അല്ല ആ തീരുമാനം എടുത്തത്. യഥാർത്ഥത്തിൽ അത് ഒരു ടെക്നിക്കൽ കോളായിരുന്നു. അപ്പോൾ അത് വിടാം, ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. സുനിൽ നരേൻ മഹിപാൽ ലോംറോറിനെ ഔട്ടാക്കിയ പന്തിൽ നോ ബോളായിരുന്നു എന്നുള്ളതാണ് ഒരു വാദം. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ചിത്രം ഒക്കെ എടുത്തിട്ട് ഇപ്പം ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വരുന്ന ചിത്രങ്ങളിലും അതുപോലെ അതിൻ്റെ റീപ്ലേകളിലും ഒക്കെ കാണാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ കാല് ആ ഒരു ക്രീസിൻ്റെ ലൈനിൻ്റെ ഉള്ളിലേക്ക് ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പുറത്താണ് അദ്ദേഹം ലാൻഡ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെയുള്ളൊരു വാദം എന്ന് പറയുന്നത് ലോംറോർ ഔട്ടല്ല, അത് നോബോളാണ്. ഒരു റൺസ് സ്വാഭാവികമായിട്ടും അവിടെ RCBക്ക് ലഭിക്കേണ്ടതാണ്. കൂടാതെ ഫ്രീ ഹിറ്റും ലഭിക്കും. ഒരു റൺസിനെ തോറ്റുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അത് മത്സരത്തിന്റെ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാദം. അത് കൂടാതെ മറ്റൊരു പ്രശ്നം പറയുന്നത്, വരുൺ ചക്രവർത്തിയുടെ പന്തില് Suyash Prabudessai അടിച്ചത് ഫോറാണ് അമ്പയർ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ബൗണ്ടറി കുഷനിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സിക്സറാണ്. അമ്പയർ അത് തേർഡ് അമ്പയർക്ക് റെഫറൽ പോലും കൊടുക്കാതെ 4-4 എന്ന് തീരുമാനിച്ചതോടുകൂടി തങ്ങൾക്ക് അർഹതപ്പെട്ട 2 റൺസാണ് നിഷേധിക്കപ്പെട്ടത്. അതാണ് തങ്ങൾക്ക് അർഹിച്ച വിജയം നിഷേധിച്ചത് എന്ന തരത്തിലുള്ള പോസ്റ്ററുകളും വരുന്നത്. എന്തായാലും അതിൻ്റെയൊക്കെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഫോട്ടോകളും ഒക്കെ ആയിട്ട് വ്യാപകമായിട്ട് ഇപ്പം പോസ്റ്റും കൊണ്ട് വരുന്നുണ്ട് RCBയുടെ ആരാധകർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എക്സിലുള്ള ചില പോസ്റ്റുകൾ വായിക്കാം. യഥാർത്ഥത്തിൽ അമ്പയർമാർ RCBക്കെതിരെ കളിക്കുന്നൊരവസ്ഥയാണുള്ളത്. ലോംറോറിന്റെ ഡിസ്മിസൽ അത് ഔട്ടായിരുന്നില്ല, അതൊരു കോൺട്രവേഴ്സ്യൽ ഡിസിഷനാണ്. അത് നോബോളിലാണ് വിക്കറ്റായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രഭുദേശായിയുടെ സിക്സർ അത് അമ്പയർ റഫറൽ കൊടുത്തില്ല, ചെക്കിങ്ങിന് കൊടുത്തില്ല. കൊടുത്തിരുന്നെങ്കിൽ അത് സിക്സർ എന്ന രൂപത്തിൽ വിളിക്കുമായിരുന്നു. അത് ഫോർ ആയിട്ടാണ് അമ്പയർ വിളിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, so true, Narine no ball to Mahipal Lomror, Prabhudessai shot to Varun. അതിൻ്റെ എന്നിട്ട് ബ്രാക്കറ്റ് പറയുന്നു, it was 6 but given 4, umpire didn't send to third umpire for check. പിന്നെ വിരാടിൻ്റെത് നോ ബോളാണ് എന്ന ആ പോസ്റ്റിൽ വാദിക്കുന്നു. ബ്ലണ്ടർ ഡിസിഷൻ എന്ന് പറയുന്നു. Just one team versus umpire. എന്നിട്ട് BCCIയുടെ സെക്രട്ടറിയുടെ പേര്, അതുപോലെ അംബാനി, റൈവൽ ഫാൻസ്, ഇവരെല്ലാവരും എതിരാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വരുന്നു. വളരെ വൈകാരികമായിട്ട് എന്തായാലും ആരാധകർ എടുത്തിരിക്കുകയാണ്. പക്ഷേ അമ്പയറിങ്ങിൽ മിസ്റ്റേക്ക് വരുന്നു എന്നുള്ളൊരു തോന്നൽ വ്യാപകമായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.